ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. മാത്രവുമല്ല ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ചെറുപയറാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ചെറുപയർ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് എടുത്തിട്ടുള്ള ചെറുപയറാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാനിലേക്ക് മാറ്റിയിട്ടുണ്ട് ചെറുപയർ. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തിട്ടെടുക്കാൻ. ഏകദേശം ഒരു ഏഴെട്ട് മിനിറ്റൊക്കെ എടുക്കും കേട്ടോ ഇതൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഒരു ബ്രൗൺ കളർ ആവണം കേട്ടോ. അതുവരെ വേണം നമ്മളൊന്ന് വറുത്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചെറുപയറൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതേ പാനിലേക്ക് തന്നെ ഒരു അരക്കപ്പ് അളവിൽ കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ പച്ചക്കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പം കയ്യിലുള്ളത് റോസ്റ്റഡ് ആയിട്ടുള്ള കപ്പലണ്ടി ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും കേട്ടോ. ഈ കപ്പലണ്ടിക്ക് പകരം ബദാമോ കാഷ്യോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കപ്പലണ്ടി തന്നെ ചേർത്ത് കൊടുക്കണം എന്നില്ല. എൻ്റെ കയ്യിൽ കപ്പലണ്ടി ഉണ്ട് ഉണ്ടായത് കൊണ്ടാണ് കപ്പലണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇത് ഒന്ന് പൊട്ടി വരും കേട്ടോ. ആ തൊലിയൊക്കെ ഒന്ന് പൊട്ടി വരും. അതുപോലെ തന്നെ കളറും ഒന്ന് ചേഞ്ചായി വരും. അതുവരെ വേണം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കപ്പലണ്ടി ഒന്ന് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതും ഒന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ശേഷം നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പളവിലാണ് ചിരകിയ തേങ്ങ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ആ ഒരു വെള്ളം നനവൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. അതുവരെ വേണം കേട്ടോ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അന്നത്തെ ദിവസം തന്നെ തയ്യാറാക്കുന്നതിൻ്റെ അന്നത്തെ ദിവസം തന്നെ കഴിച്ച് തീർക്കാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നില്ല കേട്ടോ. ഡയറക്റ്റ് തേങ്ങ ഇട്ടിട്ട് ചെയ്തെടുത്താലും മതിയാവും. ഒന്നിൽ കൂടുതൽ ദിവസം വെക്കാനാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഇങ്ങനെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വേണം കേട്ടോ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ തേങ്ങ ഇവിടുന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതും ഒന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ, ഇതിൻ്റെ ചൂടൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ ചെറുപയറിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇതിനായിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കപ്പലണ്ടി ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. അതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു തൊലിയൊക്കെ ഞാനൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ഫൈനാക്കിയിട്ടല്ല പൊടിക്കുന്നത്, ചെറിയ തരിതരിപ്പായിട്ടാണ് പൊടിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. ഇഷ്ടമുള്ളതുപോലെ പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ അത് ആദ്യം ഞാനൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം.
അടുത്തതായിട്ട് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ശേഷം ഞാനിതിലേക്ക് ഒരു പന്ത്രണ്ടോളം ഡേറ്റ്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു കുരുവൊക്കെ മാറ്റിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഡേറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, കുറവ് മതിയെങ്കിൽ കുറച്ചെടുത്താലും മതിയാവും കേട്ടോ. അതുപോലെ തന്നെ ഡേറ്റ്സ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പകരം ശർക്കര ഉപയോഗിക്കാം. കല്ലും മണ്ണും പൊടിയൊന്നും ഇല്ലാത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ പാനിയാക്കിയിട്ട് അരിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മളുടെ കപ്പലണ്ടിയുടെയും പയറിൻ്റെയും പൊടിയുണ്ടല്ലോ, അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യൊന്നും ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ആ ഉപ്പൊക്കെ എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള cherupayar ladoo ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചെറുപയർ കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതിയല്ലോ. ഒരു നാല് ചേരുവകളാണ് മെയിനായിട്ട് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇത് നമുക്കൊരു മൂന്ന് നാല് ദിവസം വരെയൊക്കെ പുറത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കേട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. ഫ്രിഡ്ജിലൊരു പത്ത് പന്ത്രണ്ട് ദിവസമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.